Bigg Boss Malayalam season 6 ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ലൈവ് അപ്ഡേഷൻസിലേക്ക് പോകാം. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് മൊത്തത്തിൽ ഗ്ലൂമി ആയിരുന്നു, അതേപോലെ തന്നെ ഫയറും ആയിരുന്നു. റോക്കിയായിട്ടും സിജോയായിട്ടും രതീഷായിട്ടും വഴക്കോണ്ട് വഴക്കായിരുന്നു. ഓക്കെ, then പിന്നെ കരച്ചിലായിരുന്നു. ഇതെല്ലാം കണ്ട അപ്സര, അസീബ, പിന്നെ ശരണ്യ, ഇവരെല്ലാവരും, നോറ, ഇവരെല്ലാവരും നമ്മുടെ ജാസ്മിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പറയുന്നത് ഇങ്ങനെയാണ്: ജാസ്മിൻ ചുമ്മാ സീൻ കാണിക്കുകയാണ്. ജാസ്മിനെ, അതായത് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണില്ല. ഇവർ പെൺകൂട്ടങ്ങളെല്ലാവരും ജാസ്മിനെതിരെയാണ് നിൽക്കുന്നത്. കാരണം ജാസ്മിൻ എന്തൊക്കെയോ കാണിച്ചു കൊണ്ടിരിക്കുന്നു. അവൾ കൂടുതലും നേരം സപ്പോർട്ട് ചെയ്യുന്നതും സംസാരിക്കുന്നതും ഗബ്രിയോട് മാത്രം. ഈ ബാക്കിയുള്ളവരായിട്ട് സംസാരങ്ങളെല്ലാം കുറവാണ്. ജാസ്മിൻ ഗബ്രിയായിട്ട് മാത്രമേ അവിടെ കമ്മ്യൂണിക്കേഷൻ വരണുള്ളൂ. അപ്പോൾ അതൊന്നും മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല. അൻസിബ പറയുന്നുണ്ട്, ഞങ്ങളും കരയാറുണ്ട്, പക്ഷെ ഇങ്ങനെയൊന്നും ഉണ്ടാവാ.